തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂൾ ഇന്ന് ചരിത്ര പ്രാധാന്യമുള്ള മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ബസ് ഓടിക്കുവാൻ ഒരു വനിതാ ഡ്രൈവർ എത്തിയിരിക്കുകയാണ്. സുജയാണ് നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത്. സ്വാഗതം. കോട്ടൺ ഹിൽ സ്കൂളിൽ ഒരു വനിതാ ഡ്രൈവറായി എത്തിയിരിക്കുകയാണ്. ഈ നിമിഷം എന്താ തോന്നുന്നത്?
ഒത്തിരി സന്തോഷമുണ്ട്. മോള് +2 വിദ്യാർത്ഥിനിയാണ്. അപ്പം 2 മാസമുള്ള പാസ് ഔട്ട്. അപ്പം പുള്ളിക്കാരി പാസ് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ അവളോടൊപ്പം ഈ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പറ്റിയത് സന്തോഷമുണ്ട്.
മകളോട് ഇക്കാര്യം, അമ്മ സ്കൂളിലേക്ക് ഡ്രൈവറായി എത്തുന്നു, വലിയൊരു ദൗത്യമാണ് അമ്മ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം മകൾ ആദ്യം പ്രതികരിച്ചത് എങ്ങനെയാണ്?
അവൾക്ക് ഞാൻ കുഞ്ഞിലേ മുതൽ ഞാൻ വണ്ടി ഓടിക്കുന്നത് കണ്ട് വളർന്നതുകൊണ്ട് കുഴപ്പമില്ല, അവന് വലിയ ബസ്സാണ് എന്നുള്ള ഒരിത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവൾക്ക് വളരെ സന്തോഷമാണ്.
ഡ്രൈവിംഗ് മേഖലയോടൊരു താല്പര്യം തോന്നാനുള്ള കാരണം?
എനിക്ക് കുഞ്ഞിലേ ഡ്രൈവിങ് ഇഷ്ടമായിരുന്നു. കാര്യം ഞങ്ങളുടെ കാലത്തൊന്നും അധികം വാഹനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലത്താണ്. അപ്പം എൻ്റെ ഒരു റിലേറ്റീവിന് കാറുണ്ടായിരുന്നു. അപ്പം അങ്കിളിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ അങ്കിളിൻ്റെ അടുക്കലിരിക്കും. അപ്പം ഈ ഗിയറൊക്കെ മാറുന്ന നോക്കിയിരിക്കുന്ന കാരണം അങ്കിൾ എന്നോട് ചോദിച്ചു, നിനക്ക് വണ്ടി ഓടിക്കാൻ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ 16 വയസ്സായപ്പോഴേ എനിക്ക് സ്റ്റിയറിങ്ങൊക്കെ തരുമായിരുന്നു. 18 വയസ്സാകാൻ കാത്തിരുന്നു. ലേണേഴ്സിന് അപ്ലൈ ചെയ്തു. 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ ലൈസൻസ് എടുത്തു. അത് കഴിഞ്ഞ് ഒരു ആഗ്രഹം 21-ാമത്തെ വയസ്സിൽ ഹെവി, അന്ന് നമുക്ക് പിന്നെ 3 വർഷം കഴിഞ്ഞ് ഹെവി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം 21-ൽ ഹെവി എടുക്കണമെന്നായിരുന്നു. അങ്ങനെ BComിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഫൈനൽ ഇയർ ആയപ്പം മാരേജായി. അപ്പം മാരേജിന് ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഹെവി എടുക്കണമെന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടല്ലോ, അപ്പോൾ അത് അനുവദിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ കല്യാണം സമ്മതിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പുള്ളി ഓക്കെ പറഞ്ഞു. അങ്ങനെ പക്ഷേ എൻ്റെ BCom പഠിത്തം ബ്രേക്കായി. പക്ഷേ മാരേജ് കഴിഞ്ഞ് വന്നു. അത് കഴിഞ്ഞ് 2008 കുറച്ച് നാൾ കുടുംബമായിട്ട് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് 2008 KSRTCയിൽ ജോലി കിട്ടി. അപ്പോഴും ഞാൻ പോകാനായിട്ട് ഇച്ചിരി മടി കാണിച്ചു. അപ്പം ഹസ്ബൻഡ് തന്നെ അതിന് പോകാനുള്ള ഇത് തന്നു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് എനിക്കിങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ബസ് എടുക്കണം, ഈ ഡ്രൈവേഴ്സ് ഇറങ്ങി പോകുന്ന സമയത്ത് ഞാൻ ഇച്ചിരി കാനൊക്കെ, അപ്പം ലേഡി ആകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് വാർണിംഗ് തന്നു, അങ്ങനെ ബസ് എടുക്കരുത്, ഡ്രൈവറുടെ ജോലി പോകും. അപ്പോൾ ഡ്രൈവേഴ്സ് തന്നെ എന്നോട് പറഞ്ഞു, നീ ഹെവി എടുക്ക്, അന്നേരം കുഴപ്പമില്ലല്ലോ എന്ന്. അങ്ങനെ പിന്നെ ഞാൻ ആ പഴയ ആഗ്രഹം 2011 ഹെവി എടുത്തു.
വീട്ടുകാരൊപ്പം ഇരുത്തി ഡ്രൈവ് ചെയ്ത് പോയൊരു യാത്രയോ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം?
ആദ്യമായിട്ട് ഞങ്ങൾ എറണാകുളം ഞങ്ങളുടെ ഒരു ചർച്ചിൻ്റെ കൺവെൻഷന് പോവുകയാണ്. അപ്പോഴാണ് വീട്ടുകാർ, പപ്പ, അമ്മ, പിന്നെ ചർച്ചിലെ പാസ്റ്റർ എല്ലാവരും കൂടി ഞങ്ങൾ പോയത്. അന്നാണ് ഞാൻ ലോങ് പോയതും ആദ്യമായിട്ട് ഫാമിലിയോടൊപ്പം പോയതും.
അവരെന്ത് പറഞ്ഞു ആ സമയത്ത്?
അമ്മയ്ക്ക് പേടിയുണ്ട്. അമ്മയ്ക്ക് അന്നും ഉണ്ട് പേടി, ഇന്നും ഉണ്ട്. ഞാൻ എവിടെ പോയാലും ഒരു 1000 പ്രാവശ്യം വിളിക്കും, ഇങ്ങനെ എവിടെ എത്തി എവിടെ എത്തി. അമ്മയ്ക്ക് ആ ഒരു ആശങ്കയുണ്ട്. പക്ഷേ പപ്പ കുഴപ്പമില്ല. പപ്പ പറയും അവളെവിടെ പോയാലും ഇങ്ങ് എത്തിക്കോളും എന്നുള്ളൊരു ധൈര്യമുണ്ട്. എന്നാലും എന്നെ നോ പറഞ്ഞിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ.
ഹെവി ലൈസൻസ് വാഹനത്തിലേക്ക് കടന്നു ചെല്ലാനുള്ളൊരു ആഗ്രഹം, ഈ ഡ്രൈവിങ്ങിൻ്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പം സാധാരണ കാർ ഓടിക്കുന്നത് പോലെയല്ല മറ്റ് വലിയ വാഹനങ്ങളിലേക്ക് വരുമ്പോൾ അതിലേക്ക് ആഗ്രഹം എത്തി. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു സീറ്റിലേക്ക് എത്തുകയാണ്, ഈ പറഞ്ഞതുപോലെ സ്റ്റിയറിംഗ് എൻ്റെ കൈ കിട്ടുകയാണ്. തമിഴ്നാട് പോലെ ഒരു അന്യ സംസ്ഥാനം, നമ്മുടെ തൊട്ട അയൽവക്ക സംസ്ഥാനമാണെങ്കിലും അവിടെ ഈ നൈറ്റൊക്കെയാണ് തിരിച്ചെത്തുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയായിരുന്നു രാത്രികാല സഞ്ചാരം? ഭീതി ഉണ്ടായിരുന്നു?
ഞാൻ ആദ്യം ലോറി ആദ്യം തമിഴ്നാട്ടിൽ ഓടിക്കുന്ന ഞങ്ങളെ കേജ്, കോഴിയുടെ കേജ് എടുക്കാൻ പോവാ, ഈറോഡിൽ പോവാണ്. അന്നേരം ഒരു ഡ്രൈവർ പയ്യനെ കൂടെ ഹസ്ബൻഡ് വിട്ടായിരുന്നു. അന്നേരം അപ്പോൾ അവനോട് പറഞ്ഞു വിട്ടു, ഇവളുടെ കയ്യിൽ കൊടുക്കണ്ട. കുറച്ച് കഴിഞ്ഞ് പുള്ളിക്കാരൻ ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്തേന് ഞാൻ കീ എടുത്ത് പുറത്തിറങ്ങി. അന്നേരം തിരിച്ച് ഞാൻ വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു. അന്നേരം പുള്ളിക്കാരൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, ചേച്ചി എനിക്ക് വണ്ടി തരുന്നില്ല. അങ്ങനെ അന്ന് ഓടിച്ചു. അവിടെ ഓടിച്ചിട്ട് ഞാൻ കീ എൻ്റെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്ത് തന്നു. തിരിച്ചും അതുപോലെ ഞാൻ ഓടിച്ചു വന്നു. അത് 20 അടിയുടെ ലോറിയായിരുന്നു. അപ്പോഴത്തേനും അതൊരു എനിക്ക് എക്സ്പീരിയൻസ് ആയി. അപ്പോൾ എനിക്കിനി ഓടിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം വന്നു.
2008 KSRTCയിലേക്ക് എത്തുന്നു. എന്തായിരുന്നു അവിടെ നിന്ന് കിട്ടിയൊരു പ്രതികരണം?
കണ്ടക്ടറായിട്ട് ആദ്യമായിട്ട് കയറുമ്പോൾ ഞാൻ അന്ന് തന്നെ ഡ്യൂട്ടി മതിയാക്കണമെന്ന് കരുതിയത്. കാര്യം എനിക്ക് അന്നൊക്കെ കരമന അറിയത്തില്ല, പാപ്പനംകോട് അറിയത്തില്ല, സമ്മാനം വീട് ആ ഒരു ലോകമായിരുന്നല്ലോ. ഞാൻ പഠിക്കുമ്പോഴും കാട്ടാക്കട ആണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു ചുറ്റുപാട് എനിക്കറിയാവൂ. പിന്നെ ഇവിടെ കുറച്ച് സിറ്റിയിൽ കുറച്ച് നാൾ ഞങ്ങൾ താമസിച്ചിരുന്നു. അപ്പോഴും കോട്ടയം ഇവിടെ സെൻറ്റ് മേരീസ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആ സെൻറ്റ് മേരീസ് സ്കൂളിൽ പഠിച്ച ആ ഒരു ഇത് മാത്രമേ എനിക്ക് പുറത്തോട്ടുള്ളൊരു പഠനമെന്ന് പറഞ്ഞ് എനിക്കറിയാവൂ. പിന്നെ ഓക്കെ ആയി. ഇപ്പം അവിടുന്ന് ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ലോങ് സർവീസ് എല്ലാം പോയി. നാഗർകോവിൽ, എറണാകുളം ഉണ്ടല്ലോ. പിന്നെ ബാംഗ്ലൂർ സാർ അയക്കാം, അതായത് ഒരു ക്രൂ ആയിരിക്കുമ്പോൾ അയക്കാമെന്ന് പറഞ്ഞിരുന്ന സമയത്താണ് she taxi വന്നത്. ഞാൻ ടാക്സി എടുത്തപ്പോൾ ഞങ്ങൾ ഡ്യൂട്ടി കുറവായിരുന്നു. അങ്ങനെ ഇടയിൽ കണ്ടക്ടർ ഇടയിൽ ഞാൻ she taxi ഓടുമായിരുന്നു.
അപ്പൊ എല്ലാ മേഖലയിലും ചെന്നെത്തി അവിടെയൊക്കെ കയ്യൊപ്പ് പതിഞ്ഞു. ഇപ്പം ഹസ്ബൻഡിന്റെ ആയാലും മറ്റ് ബന്ധുക്കളുടെ ഇടയിൽ നിന്നും കിട്ടുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഹസ്ബൻഡിന് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആള് സപ്പോർട്ടീവാണ്. എന്ത് ചെയ്യുന്നതിനും പുള്ളിക്ക് പ്രശ്നമില്ല. വീട്ടുകാരും അങ്ങനെയാണ്. അമ്മയ്ക്ക് ഇച്ചിരി പേടിയുണ്ടെന്നുള്ളതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും.
ഇപ്പൊ ഒരു യാത്രയ്ക്ക് പോവുകയാണ്, അപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ ആര് വണ്ടി എടുക്കും എന്നൊരു കാര്യത്തിൽ, അത് ഞാൻ എടുക്കണോ അതോ താൻ എടുക്കണോ അങ്ങനെയുള്ളൊരു
അത് ഹസ്ബൻഡ് കയറുമ്പോഴേ പറയും, ഞാൻ വണ്ടി ഓടിക്കത്തില്ല, നീ വണ്ടി ഓടിച്ചു എന്ന് പറയും. അന്നേരം ഞാൻ പറയും, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കത്തില്ലേ, ഹസ്ബൻഡിനെ ഇപ്പുറത്തിരുത്തി നമ്മൾ ഓടിച്ചോണ്ട് പോകുമ്പോൾ. അന്നേരം പറയും, അവരതെല്ലാം പറയും, നീ വണ്ടി ഓടിക്കെന്ന് പറയും. അന്നേരം പുള്ളിക്ക് വണ്ടി ഓടിക്കാതെ സൈഡിലിരിക്കാനാണ് താല്പര്യം.
ഡ്രൈവിങ്ങിന്റെ പല മേഖലകളിലും പലതരത്തിലുള്ള വാഹനങ്ങളും എന്താ ഓടിക്കാൻ സാധിച്ചു. ഇനി ഉള്ളൊരാഗ്രഹം?
ഹസാഡസ് ലൈസൻസ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതെടുത്തു. അത് ഇപ്പം ഒരു 3-4 മാസമായത്, 2-3 മാസമായല്ലോ എടുത്തിട്ട്. അപ്പം ആ ഒരു ആഗ്രഹം കഴിഞ്ഞു. പിന്നെ JCB ക്രെയിനൊക്കെ ഓടിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് നടക്കുമോ നടക്കൂലേന്ന് അറിയത്തില്ല. പിന്നെ ഒരു നിരാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാലത്തൊന്നും ഒരു ചാൻസ് ഇല്ലായിരുന്നു. ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഡ്രൈവറായിട്ടോ അങ്ങനെയൊന്നും ഒരു ചാൻസ് ഇല്ലായിരുന്നു. അതിലൊരു വിഷമമുണ്ട്. കാര്യം ഇപ്പോഴേ ഹെവി എടുത്തു കഴിഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഡ്രൈവറായിട്ട് വിളിക്കുന്നുണ്ടല്ലോ, നമുക്ക് അപ്ലൈ ചെയ്യാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഒരു പെർമനൻറ്റ് ജോബ് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്.
പലതരത്തിലുള്ള വാഹനങ്ങൾ ഓടിച്ചു, ഇപ്പോൾ ഈ ഒരു പുതിയൊരു ദൗത്യത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നു. യുവതലമുറയ്ക്ക്, അതായത് ഈ ഡ്രൈവിംഗ് മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് എന്താണ് ഒരു നിർദ്ദേശം കൊടുക്കാനുള്ളത്? ഒപ്പം തന്നെ സ്ത്രീകളുടെ ഈ രംഗത്തേക്കുള്ള പ്രാതിനിധ്യം.
പൊതുവേ സ്ത്രീകൾ വലിയ വാഹനമൊക്കെ ഓടിച്ചു വരുമ്പോൾ ആൾക്കാർ ആ ഷൈൻ ചെയ്യാൻ ഓടിക്കുന്നു അങ്ങനെയൊക്കെ പറയും. പക്ഷെ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, നമ്മൾ മറ്റൊരാളെ നോക്കി നെഗറ്റീവ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നെഗറ്റീവിലേക്ക് പോകത്തേ ഉള്ളൂ. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തയ്യാറായി മുന്നോട്ട് വരിക. ഇത് ഒരു പ്രൊഫഷൻ, എനിക്കിതുവരെയും ഈ പ്രൊഫഷനിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം എല്ലാവരും സപ്പോർട്ടീവാണ്. പോലീസുകാരുടെ ഭാഗത്തു നിന്നായാലും മറ്റാൾക്കാരുടെ ഭാഗത്തു നിന്നായാലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാത്തിലും നെഗറ്റീവ്സ് ഉണ്ടാവും. പിന്നെ അതിനെ നമ്മളങ്ങ് ഒരു സൈഡിലങ്ങ് കളയുക, അത്രയേ ഉള്ളൂ. നമുക്ക് കഴിയുമെന്ന് വിചാരിച്ചാൽ കഴിയും. പിന്നെ ബാക്കി ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ.
സുജ ചേച്ചി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് പേർ ഈ ഡ്രൈവിംഗ് മേഖലയിലേക്ക്, സ്ത്രീകളടക്കമുള്ളവർ ഈ മേഖലയിലേക്ക് കടന്നു വരട്ടെ. ഒപ്പം ചേച്ചിയുടെ സ്വപ്നങ്ങളെല്ലാം സഫലമാകട്ടെ. നന്ദി.